പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് വലിയൊരു ദിവസമാണ് പാരമക്കൽ ഗവർണറിൻ്റെ പുസ്തകത്തിലെ വിശുദ്ധയെ കുറിച്ച് പറയണത് കേരളത്തിൻ്റെ പൊതു മധ്യസ്ഥൻ എന്നാണ് അത് കേട്ടവർക്ക് സന്തോഷം തോന്നി വിശുദ്ധന്റെ തിരുനാളിലെ എല്ലാ മംഗളാശംസകളും പ്രത്യക്ഷപ്പെട്ട് പോകുന്ന വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിനും അങ്ങ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അനുഗ്രഹങ്ങളും ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ജപമാല മാതാവ് സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇവിടെ ഇന്നത്തെ നിയോഗം പറയുക തിങ്കളാഴ്ചത്തെ നിയോഗം ഈ വേളയിൽ ഞങ്ങൾക്ക് ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

സ് മാരക രോഗങ്ങളുടെയും പകർച്ചവ്യാധികളുടെയും വിശുദ്ധൻ മാത്രമല്ല സുവിശേഷത്തിൻ്റെ പേര് ജയിലിൽ കിടക്കുന്നവരുടെയും വിടുതലിൻ്റെ മധ്യസ്ഥനാണ് അതിനേക്കാൾ സ്ഥല സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരുടെയെല്ലാം മധ്യസ്ഥനാണ് വിശുദ്ധനെ ജീവിതത്തിലെ സ്ഥലം ലയക്കൃഷ്ണൻ ചക്രവർത്തി പകുതിയോളം രാജ്യത്തിന് പകുതി കൊടുക്കുക എന്ന് പറഞ്ഞത് കർത്താവിൻ്റെ നാമത്തെ പ്രതിസ്ഥാനം വേണ്ടെന്ന് വെച്ചാളാണ് അതുപോലെ കൊണ്ട് തന്നെ സ്ഥല സംബന്ധമായ എല്ലാ വിഷയത്തിനും മേലും ദൈവികമായ തീരുമാനം ഉണ്ടാകാനും ഇടപെടലുണ്ടാകാനും വിശുദ്ധിൻ്റെ മാധ്യസ്ഥ നല്ലതാണ് ഇപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഇന്നത്തെ ദിവസത്തെ ഓർത്ത് പ്രാർത്ഥിക്കുക കർത്താവിൽ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ കർത്താവി മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാതനയുടെ യുഗതയാൽ കർത്താവ് കൃപാസനം അടുത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പ്രശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ കർത്താവി കൃപാസം അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ഈ ശക്തിയാൽ ഈ പ്രഭാതത്തിലെ ജനുവരി ഇരുപതാം തീയതി തിങ്കളാഴ്ചയായി ഇന്ന് അങ്ങയുടെ മക്കൾ പ്രാർത്ഥിക്ക ഇന്ന് കൂടുന്ന ഈ പ്രാർത്ഥനയിൽ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലെ കർത്താവിൻ്റെ ശക്തി ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു രോഗബാധിതരെയും മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നവർ സാമ്പത്തികമായ ബാധ്യതയാകാം കുടുംബത്തിലൂടെ ഞെരുക്കമാകാം ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയാത്ത അവസ്ഥയാകാം മക മക്കളുടെ വിവാഹത്തിന് ഒത്ത് വരണില്ലെന്ന് ഓർത്തുന്ന വേവരാതി കൊള്ളുന്ന മാതാപിതാക്കന്മാർ സമർപ്പിക്കുന്നു അവിടെ പ്രാർത്ഥന ഇന്ന് പരിശുദ്ധ പരിശാധി പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടെ വീടില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു സ്ഥലമില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു സമാധാനത്തോട് ജീവിക്കാൻ പറ്റാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഞങ്ങളുടെ സമാധാനം ക്രിസ്തുവാണല്ലോ കർത്താവ് നീ സമാധാനം ഇല്ലാത്ത ഹൃദയങ്ങളിൽ നീ നിറയാന ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാത്തിനേക്കാളുപരി നീ നിറയുന്നതാണ് നീ ഇല്ലാത്തതാണ് ഏറ്റവും വലിയ സങ്കടമെന്ന് തോന്നുന്ന രീതിയിൽ നിന്നെക്കുറിച്ചുള്ള ചിന്തകളും ഓർമ്മകളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും കൊണ്ട് വർത്താവേ ഞങ്ങളുടെ അന്തരംഗങ്ങൾ നിറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കർണ്ണങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ തൊഴിൽപരമായ തടസ്സങ്ങൾ ഒത്തിരിപരമായ വരുമാനമില്ലാത്തവർ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങളെ കർഷക തൊഴിലാളികളെ സ്വന്തം പ്രാർത്ഥിക്കുന്നു കർഷകരെ സ്വന്തം പ്രാർത്ഥിക്കുന്നു അവിടെ ഉദ്യമങ്ങൾ പരാജയപ്പെട്ടിട്ടുള്ള വേദനയെ സ്വന്തം പ്രാർത്ഥിക്കുന്നു സ്ഥലങ്ങൾ വിട്ടുമാറാൻ പറ്റാത്തവരെ കർത്താവ് ജീവിതമാർഗ്ഗങ്ങൾ ഒത്തിരിയേറെ ഏലവും കുന്ത് അതുപോലെ തന്നെ കുരുമുളുമൊക്കെ വെറുതെ ഗോഡൗണിൽ ഇരുന്ന് വില കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥകളുണ്ട് ഈശയേ ചെറിയ പൊടിച്ചാളുകളെല്ലാം മീ വില കൂടി എന്ത് നിറച്ച് കടലിലുള്ളത് കാരണം അതിൻ്റെ വില കുറഞ്ഞിട്ടുണ്ട് ഈശ് അങ്ങനെയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് തൊഴിലുകൊണ്ട് ജീവിക്കാൻ പറ്റാത്ത വിഷമം അനുഭവിക്കുന്ന എല്ലാവരെയും ഈ സമയത്ത് അങ്ങോട്ട് തിരുസ്ഥനി സ്വാഭാവികം പ്രാർത്ഥിക്കുകയാണ് കർത്താവ് കണ്ണ തോന്നണം ആതിരാലയങ്ങളും അഗതി മന്ദിരങ്ങളിലും വേദനിക്കുന്നവരും ഓർക്കുന്നുണ്ട് കർത്താവ് വീട്ടിൽ തന്നെ അഗതി മന്ദിരുന്നെങ്കിൽ ഇതിനേക്കാളും നല്ല അഗതി മന്ദിരം ആയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചുകൊണ്ട് മാതാപിതാക്കന്മാരും മക്കളെ പ്രാകി ജീവിക്കുന്ന വീടുകളുണ്ട് ഒരു പരിഗണനയും ഒരു ഒരു സന്ധിപ്പയും ലഭിക്കാത്ത മുൾ തീർന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശയെ കർത്താവിയെ മനസ്സിടിഞ്ഞ് വർഷങ്ങൾ മാസങ്ങളായിട്ട് പള്ളിയിൽ പോകാൻ പറ്റാത്തവരുണ്ട് ഈശേ കൃപാനെ കൂടിയിട്ട് ദിവസങ്ങളായിട്ടുള്ള മാസങ്ങളായിട്ടുള്ള വർഷങ്ങളായിട്ടുള്ളവരുണ്ട് അവരെല്ലാം ഞാൻ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവിയെ കുർബാന കൂടിയ അനുഭവം അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് മക്കളുടെ യാത്രയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശയെ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളുടെ പരീക്ഷയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ തലയിൽ കയറുന്നില്ല ഉഴപ്പ് നടക്കുന്ന മക്കളുണ്ട് ഈശയെ എന്നിട്ട് എന്ത് ജീവിതത്തിൽ വഴി പെശുണ്ടായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകി വഞ്ചനയുടെ കുരുക്കിലും ചതിയിലും പെട്ട് ജീവിതം ഇങ്ങനെ വല്ലാത്ത രീതി കൂട്ടുകാൽ അതായത് കൂട്ടുകെട്ടുകളിൽ പെട്ടിട്ട് കിടത്താവി അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത മാർഗമായിട്ട് കിടത്താവി പലതരത്തിലുള്ള തിന്മ പ്രവർത്തികൾക്ക് അധീനപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളുടെയും കെട്ടുകൾ ചങ്ങലകൾ യേശു ക്രൈസ്തുവിന് നാമത്തിൽ ഇപ്പോഴഴിഞ്ഞു മാറിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കാരണം കൊഴുകട്ടെ തലയിൽ പുന്നുള്ളവരെ കാണിക്കുന്നു സർവാംഗം പൊണ്ണുള്ളവരെ ശരീരത്തിൽ വ്യത്യസ്തമായ കള്ളറുകൾ മാറി വരുന്നവരെ കാണിക്കുന്നുണ്ട് അവരെല്ലാം കർത്താവിനുപുദ്ധമായ രക്തത്താൽ നിങ്ങൾ സ്നാനം ചെയ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കുടുംബപരമായ ഭാവനങ്ങൾ ജീവിത ഫലങ്ങൾ ഓരോ യാ ഉണ്ടാകുന്ന പ്രയാസങ്ങള് യാത്രയ്ക്ക് ആവശ്യമായ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ വനത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യവും സഹവാസവും സന്തോഷവും ഉണ്ടാവട്ടെ നിത്യം പിതാമ പുത്രം പശുദ്ധ സുരേശ്വരൻ ഇന്നത്തെ മുഴുവൻ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആശീർവദിച്ച് നമ്മൾ പ്രിയപ്പെട്ടവരെ ബൈബിളിലെ പല അരുവിയുണ്ട് സാധാരണ അരുവിയുണ്ട് അസാധാരണ അരുവിയുണ്ട് ഈ അസാധാരണ അരുപിയാണ് എപ്പോഴും ഭയങ്കര അൻസറബിളാകുന്നത് ദയോദര സന്നിധിയിൽ അതുകൊണ്ട് നിങ്ങൾ എന്നും ഒന്ന് ഇന്നലെത്ത പോലെ ഇന്നൊന്നും പറഞ്ഞൊരു കാര്യമില്ല ഇന്ന് വ്യത്യാസം ഉണ്ടാകണം നിങ്ങളുടെ അരുവി ഡിഫറെൻ്റ് ആയിരിക്കണം എന്ന് പറയുന്നത് നിങ്ങളെ ലക്ഷ്യം പ്രാപിക്കണമെങ്കിൽ അരുപി ഡിഫറെ ആയിരിക്കണം മറ്റുള്ളവരെ പോലെ ആയിരിക്കും സംഖ്യാപുസ്തകം പതിനാല് ഇരുപത്തിനാല് എന്നെ നിന്നിച്ചവരാരും എന്നെ നിന്നിച്ചവരും അത് കാണുകയില്ല അത് കാണുകയില്ല എന്നാൽ എന്റെ ദാസനായേക്ക് ഞാൻ കൊണ്ടുപോകും ഞാൻ കൊണ്ടുപോകും അവന്റെ സന്തതികൾ അവന്റെ അത് കൈവശമാക്കും എന്തെന്നാൽ അവനെ നയിച്ച ചൈതന്യം അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ് അനുഗമിക്കുകയും മകൻ ജോഷ കൊറേ പേരെ സമറിയായിലേക്കും കാനം ദേശത്തേക്ക് വിടുന്നു എന്താ കഴിഞ്ഞാല് ഇനി കാനം ദേശത്തേക്കാണ് പ്രവേശിക്കാൻ പോണത് അപ്പൊ അവിടുത്തെ ജനങ്ങളൊക്കെ എങ്ങനെയുണ്ട് നമ്മളുടെ നമ്മളവിടെ ചെല്ലുമ്പോൾ ആ എലി അപ്പം തിന്ന പോലെ നമ്മളെ തിന്നുകളയോ അപ്പോൾ പാളയത്തിലൊക്കെ ഭയങ്കര പേടിയാണ് പാളയത്തെ പേടിയായി അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞ് ജോജോഷോ പറഞ്ഞ് ഒരു നാലഞ്ച് പേരോട് പറഞ്ഞ് നിങ്ങൾ പോയി ഒറ്റ നോക്കിയിട്ട് വരാൻ പറയും സ്പൈ ചെയ്യാൻ ഒറ്റ നോക്കി കഴിഞ്ഞിങ്ങനെ കണ്ണുകൊണ്ട് തുടിച്ചു നോക്കുക എന്നല്ല അർത്ഥം സ്പൈ ചെയ്യാനാണ് പറയണത് രഹസ്യമായ സി എസ് സി ഇപ്പം നമ്മളുടെ റോയൊക്കെ ഇല്ല അതുപോലെ അവർ പോയിട്ട് അവരെ സ്പൈ ചെയ്തിട്ട് വരാൻ വേണ്ടി സ്പൈ ചെയ്തിട്ട് വന്നു ചോദിച്ചുകൊണ്ടല്ലോ ഈ പോയവർ വന്നിട്ട് പിന്നെ നിൽക്കുന്നവരെ പോലും ബലം കരുത്തി കളഞ്ഞു അയ്യോ അത് അവരെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ഒരു ഒരു എൺപത് കിലോനുണ്ട് അവരുടെ ഒറ്റ മുന്തിരിക്കോല എൺപത് കിലോനുണ്ട് രണ്ട് പേര് അവരുടെ മുന്തിരിത്തോട്ടത്തിലൂടെ മുന്തിരിക്കോലെ തൻ്റെ കാവിക്കൊണ്ടുപോടെ കണ്ട് അതൊരു എൺപത് കിലോ വരും അത്രയും വലിയ രാക്ഷസന്മാരുടെ മനുഷ്യ രാക്ഷസരായ മനുഷ്യരാണ് അവിടെ ഉള്ളത് നമ്മളെപ്പോലൊന്നും ആൾക്കാരൊന്നുമല്ല ഇന്നിടക്കിടക്ക് ആരെയോ എന്ന് പറയും എന്നിട്ട് എന്നിട്ട് പറയും അനാർക്കിൻ്റെ അനാർക്കെന്ന് പറഞ്ഞ രാക്ഷസവർഗുണ്ട് അനാർക്കിൻ്റെ സന്തികൾ ഞങ്ങൾ അവിടെ കണ്ടെന്ന് പറയും എന്ന് പറയുമ്പോൾ ഒരു എട്ടടി ഒമ്പടി വരെ പാർട്ടിയാണ് അവരെ കണ്ടെന്ന് പറയുമ്പോൾ ഇതോടുകൂടി സത്തനാടുകളും തളർന്ന് ഇവിടെ എല്ലാം അസ്തമിച്ച് അപ്പൊ ഖലീബ് പറയും എന്താ അനാർക്കായും ശരി ഞാൻ നമ്മൾ വിശ്വസിക്കുന്ന കർത്താവ് അവർ നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് പറയും ഇത് വിശ്വാസം തന്നെയല്ല ആത്മവിശ്വാസവും ആത്മധൈര്യവും ഭയങ്കര അത് വിശ്വാസം തന്നെ ആത്മധൈര്യത്തിലേക്ക് വരണം അല്ല നിങ്ങൾ വിശ്വാസമുണ്ട് ഉത്കണ്ഠ ഉണ്ടെങ്കിൽ ആ വിശ്വാസം വർക്കൗട്ട് ചെയ്യത്തില്ല വിശ്വാസമുണ്ട് ഭയം ഉണ്ടെങ്കിൽ അത് വർക്കൗട്ട് ചെയ്യത്തില്ല വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ് നിന്റെ നിന്നക്കെതിരെ തുറച്ചു നോക്കുകയും നിന്നെ കീഴ്പ്പെടുത്താൻ പോവുകയും ചെയ്യുന്ന നീ പേടിക്കുന്ന വ്യക്തികൾ നീ പേടിക്കുന്ന സംഭവങ്ങൾ നീ പേടിക്കുന്ന ഇപ്പോൾ നീ ഒരു ഓഫീസിൽ കയറി പോകാൻ പോകുകയാണ് പക്ഷേ നിനക്കറിയാം പേടിയാണ് നീ ഒരു ബാങ്കിൽ പോവുകയാണ് മാനേജർ നിനക്ക് പേടിയാണ് നീ ഒരു ഇൻ്റർവ്യൂവിൽ പോവുകയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ നിനക്ക് പേടിയാണ് അപ്പോൾ അവരുടെ സ്വന്തം ആടുകൾ തളർന്നത് ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ തന്നെ വെള്ളം അടിച്ച് കുടിക്കുന്നു ഒരു പോയ കഴിയാൻ കഴിയുക പക്ഷേ പക്ഷേ കലയവെന്താ പറയണത് ഏതാരായാലും എൻ്റെ കർത്താവാണ് അവൻ അവിടെ എത്തിയിരിക്കണത് അവരെ നമുക്ക് ഏൽപ്പിച്ചു തരുമെന്ന് എന്ത് വിശ്വാസം അതാണ് ദ സ്പിരിറ്റ് ലെഡ് ബൈ കലേബ് അസ് ഡിഫറെൻറ്റ് എന്താ ഭജനം മുഴുവനും ഭയങ്കരമായ രീതിയിൽ പറയണം അതായത് കലേബിനെ നയിച്ച അരുബി ഡിഫറെൻ്റാണ് എന്താ അതിവിശ്വാസത്തെക്കാളും ആ വിശ്വാസം നൽകുന്ന ആത്മധൈര്യമാണ് ആത്മധൈര്യം ദൈവം എന്ന ഒരു വ്യക്തി അധിഷ്ഠിതമാണ് വിശ്വസിക്കുന്നവർ ദൈവത്തിലാണ് വിശ്വസിക്കണത് അതോട് ദൈവം ഏൽപ്പിച്ചു തരും നീ ഇന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നീ എവിടെ പോയാലും എല്ലേ ജ് ഓഫീസായിക്കൊള്ളട്ടെ ബാങ്കിലായിക്കൊള്ളട്ടെ പഞ്ചായത്തിലായിക്കൊള്ളട്ടെ പെൻഷൻ്റെ കാര്യത്തിലായിക്കൊള്ളട്ടെ നടക്കാത്ത ഏത് കാര്യത്തിന് പോയാലും അത് നടക്കത്തില്ലെന്ന് മറ്റുള്ളവർ പറയും അപ്പോൾ നീ പറയണം കർത്താവ് അവരെനിക്ക് ഏൽപ്പിച്ചു തരും ഓക്കെ ബി ഗ്രേസ്ഫുൾ